Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ടവലുണ്ടല്ലോ, ടവലിൻ്റെ അടുത്ത ഒരു ബണ്ടിൽ നമ്മുടെ വന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ ഈ ബണ്ടിൽ വന്നിട്ട് നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേനും ഇത് ഫുള്ളായിട്ട് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ഇത് വാങ്ങിച്ചവർ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട്. കാരണം അത് അത്രയ്ക്കും അബ്സോർബിൾ ആയിട്ടുള്ള ഒരു ടവലാണ്. അതിൻ്റെ ഇത് കളേഴ്സ് ഇപ്പം എല്ലാം അതിൻ്റെ കളേഴ്സ് എല്ലാം വന്നേക്കുവാണ്. അതിൻ്റെ മെറൂൺ വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്, പീച്ച്, എല്ലാ കളേഴ്സിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഇത് കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് വൈപ്പ് ചെയ്താൽ ഫുള്ളായിട്ട് ഡ്രൈ ആവും. തലയിലൊക്കെ ആണെങ്കിലും വെള്ളമൊന്നുമില്ലാതെ പിള്ളേർക്കാണെങ്കിലും ഒത്തിരി യൂസ്ഫുള്ളാണ്. അതുപോലെ പ്രായമായിട്ട് കിടക്കുന്നവരാണെങ്കിലും അവർക്കും ഇത് ഒത്തിരി നമ്മൾ തോർത്തിയെടുക്കുമ്പോഴത്തേനും വെള്ളമെല്ലാം നന്നായിട്ട് പോരാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഇത് വാങ്ങിച്ചവർ പിന്നെയും പിന്നെയും ഇഷ്ടം അത് വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൊണ്ടുവരുമ്പം ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അത് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. നിങ്ങൾക്കും ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ളത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുഴുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ തോർത്തിൻ്റെ അത്രയും തന്നെ മുഴുപ്പുണ്ട്. പിന്നെ കളർഫുൾ വേണ്ടവർക്ക് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 159 ആണ്. വൈറ്റ് ആണെങ്കിൽ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 149 ആണ്. അപ്പം വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്.
ഇനി അതിൻ്റെ ഓരോ കളേഴ്സും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കളേഴ്സ് ചിലർ പ്രിഫർ ചെയ്യുന്നുണ്ട്, വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ എളുപ്പം മോശമായി പോകുമോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ വൈറ്റാണ് കാണാനായിട്ട് ഏറ്റവും ഭംഗിയുള്ളത്. പിന്നെ കളേഴ്സ് ഉള്ളത് മെറൂൺ ഉണ്ട്. മെറൂണാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മെറൂണാണ്. നമുക്ക് അത്യാവശ്യം മുടിയിലിങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് കെട്ടിവെക്കാനൊക്കെ പറ്റിയ രീതിയിൽ തോർത്തിൻ്റെ അതേ മുഴുപ്പ് തന്നെയുണ്ട്. നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം കുളിച്ച് കഴിഞ്ഞിട്ട് മുടിയിൽ നമ്മളിങ്ങനെ കെട്ടിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയിലെ വെള്ളമെല്ലാം ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്ത് പൊയ്ക്കോളും. അതേപോലെയാണ് അതിൻ്റെ മുഴുപ്പ് കണ്ടില്ലേ, ഇത്രയും മുഴുപ്പുണ്ട് അതിന്. നമുക്കിനി അടുത്ത കളർ നമുക്ക് കാണാം കേട്ടോ. ഇതാണ് വൈറ്റ് വന്നിരിക്കുന്നത്. വൈറ്റിൻ്റെ സൈഡിൽ ഇങ്ങനെ കര പോലെ, നമ്മുടെ സാധാരണ തോർത്തിൻ്റെ കരയുണ്ടല്ലോ അതുപോലെ കരയുണ്ട്. പിന്നെ ഈ തോർത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേ തോർത്തൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ സൈഡൊക്കെ ഇങ്ങനെ അടിക്കണ്ടേ, ഈ തോർത്തിൻ്റെ സൈഡൊന്നും നമ്മൾ അടിക്കണ്ട. ഓൾറെഡി കരയുണ്ട്, അവിടുന്ന് വിട്ടു പോകാതിരിക്കാൻ പാകത്തിനൊരു നല്ലൊരു സീലിങ് പോലെ അതിനുണ്ട്. അതുകൊണ്ട് കരയൊന്നും അടിച്ച് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. പല കളറിലെ 4 കളറുണ്ട് ഇതിൻ്റെ കരയ്ക്ക്, 4 കളറുള്ളതുണ്ട്. നമുക്കിനി അടുത്ത കളർ കാണാം.
അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എല്ലാം ലൈറ്റ് ഷെയ്ഡാണ്, മെറൂൺ മാത്രമേ ഉള്ളൂ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മെറൂണിൻ്റെ സൈഡിലൊരു കര കൊടുത്തിട്ടുണ്ട്. പീച്ചിന് ബ്ലൂവിനും സൈഡിൽ അങ്ങനെ കരയില്ല, പക്ഷേ ഇങ്ങനെ ടാസിൽസ് പോലെ അറ്റത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ റാപ്പർ പോലെ നമുക്കിത് ഉപയോഗിക്കാം. കൂടാതെ നമുക്ക് തലയിലിങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ട് കെട്ടാൻ പറ്റിയ റാപ്പറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യമായിട്ട് ചെയ്യാം. ഇത് കളർ വന്നിരിക്കുന്നത് പീച്ചാണ്. അത് സാധാരണ മറ്റേതിൻ്റെ തന്നെ മുഴുപ്പും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആണെന്ന് പറയാൻ കാര്യം, ഇതും കൊണ്ട് ഡ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് അബ്സോർബ് ആവും എന്നുള്ളതാണ്. ഇത് അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലൂവും സെയിം എല്ലാം മുഴുപ്പുകളെല്ലാം ഒരുപോലെ തന്നെയാണ്. സൂപ്പറായിട്ട് അബ്സോർബ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകലം പോലും വെള്ളം ഇരിക്കത്തില്ല. നമുക്ക് ബെഡ് റിഡൻ പേഷ്യൻസ് അങ്ങനത്തെ ഒക്കെ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് പോകാനായിട്ട് ചില തോർത്തുകളിൽ നിന്നും വെള്ളമൊന്നും വലിയത്തില്ലല്ലോ. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റേ ഇതിനില്ല. നല്ലതായിട്ട് അതുപോലെ തന്നെ ഇത് ഉണങ്ങാനാണെങ്കിലും നന്നായിട്ട് പെട്ടെന്ന് ഡ്രൈ ആവും. അധികം കട്ടിയൊന്നുമില്ല, വെള്ളമൊന്നും അങ്ങനെ പിടിച്ചിരിക്കത്തില്ല. നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞാൽ തന്നെ എളുപ്പം നമ്മുടെ വെള്ളം പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബായ്.